ഇനി ഇരിക്കാൻ നേരം കിട്ടില്ല എന്നാണ് സ്വാമി പറയണത്. അത്രയ്ക്ക് ബെസ്റ്റ് ടൈമാ വരാൻ പോണത്.
ശോഭാ സുരേന്ദ്രന് ഗോകുലം ഗോപാലന്റെ വക്കീൽ നോട്ടീസ്. അപകീർത്തി പരാമർശം നടത്തിയതിന് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് നോട്ടീസ്.
ശോഭാ സുരേന്ദ്രനെതിരെ BJP നടപടിയെടുത്തേക്കും.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
7 ദിവസത്തിനകം ഈ നഷ്ടപരിഹാര തുക 10 കോടി രൂപ നൽകിയില്ലെങ്കിൽ കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
കഷ്ടകാലം വന്നാലേ കോണാനും പത്തി വിടർത്തി ആടും.
നടപടി ആവശ്യപ്പെട്ട് പ്രകാശ് ജാവദേക്കർ BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ സമീപിച്ചു.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
പാർട്ടിയിലെ രഹസ്യ ചർച്ചകളെക്കുറിച്ചുള്ള ശോഭയുടെ വെളിപ്പെടുത്തൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി.
നീ തീർന്നടാ, നീ തീർന്നു.
നടപടി ആവശ്യപ്പെട്ട് പ്രകാശ് ജാവദേക്കർ BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ സമീപിച്ചു.
ഇനിയിപ്പോ ചേട്ടന്റെ കാര്യം പോക്കാ.
അവസാന ദിവസങ്ങളിൽ മോദി ഗ്യാരണ്ടി മുദ്രാവാക്യം ശോഭ പൊളിച്ചുവെന്നും
അങ്ങനെയാണെങ്കിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നശിപ്പിച്ചില്ലേ? അയ്യോ, ഇനിയിപ്പോ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.
എന്തൊരു ബഹളമായിരുന്നു. എന്തല്ല അങ്ങനെ ആ ഒരു തൊല്ലയും പോയി.